CPMന്റെ 24ാമത് പാർട്ടി കോൺഗ്രസിന് നാളെ മധുരയിൽ തുടക്കം. മുതിർന്ന നേതാവ് ബിമൻ ബസു സമ്മേളനത്തിന്റെ പതാക ഉയർത്തും. പോളിറ്റ് ബ്യൂറോ കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. പുതിയ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നിരവധി പേരുകളാണ് പാർട്ടിയുടെ പരിഗണനയിലുള്ളത്. സൈഫ് സൈനുലാബ്ദീൻ മധുരയിൽ നിന്ന് ചേരുന്നു. സൈഫ്, ആരൊക്കെയാണ് ഈ പട്ടികയിലുള്ളവർ സെക്രട്ടറി സ്ഥാനത്തേക്ക്?
CPMനെ സംബന്ധിച്ച് വളരെ നിർണായകമായ സമ്മേളനമാണ് മധുരയിൽ നാളെ രാവിലെ ആരംഭിക്കാൻ പോകുന്ന, നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന മധുരയിലെ ഈ വേദിയിൽ നടക്കാൻ പോകുന്ന 24ാമത് party congress. Party കോൺഗ്രസിനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കരട് രാഷ്ട്രീയ പ്രമേയം ഇതിനോടകം തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് പബ്ലിഷ് ചെയ്യുക, അത് അംഗീകരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. അതിനൊപ്പം തന്നെ പ്രായപരിധി കർശനമായി നടപ്പാക്കുമോ, പുതിയ ജനറൽ സെക്രട്ടറി ആര്, കേന്ദ്ര കമ്മിറ്റിയിൽ ആരൊക്കെ വരും, ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യങ്ങളിൽ ഒന്നായി നിലനിൽക്കുന്നത്. ആ ചോദ്യത്തിനുള്ള ഉത്തരം നമുക്ക് കിട്ടേണ്ടതും ഉണ്ട്. കാരണം 17 പേരിൽ 7 പേർ പ്രായപരിധി ഇതിനോടകം തന്നെ കടന്നിട്ടുള്ള നേതാക്കന്മാരാണ്. അത് മുഖ്യമന്ത്രി പിണറായി വിജയനായാലും പ്രകാശ് കാരാട്ടായാലും ബൃന്ദ കാരാട്ടായാലും സുഭാഷിണി അലി ആയാലും അടക്കമുള്ള 7 നേതാക്കൾ ഇതിനോടകം തന്നെ പ്രായപരിധി കടന്നിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്ര കമ്മിറ്റി അംഗം ബിജു കൃഷ്ണ നമ്മോടുകൂടി ചേരുന്നുണ്ട്. അദ്ദേഹത്തോടു കൂടി നമുക്ക് ചിത്താരിക്കാം. ഈ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഒരു മറ്റ് സംസ്ഥാനങ്ങളിലെ കൂടി party വളരുക എന്നുള്ളതാണ് ഈ party congress കൊണ്ട് ലക്ഷ്യം വെക്കുന്നത് എന്ന് തോന്നുന്നു. പ്രായപരിധി കർശനമായി നടപ്പാക്കുമോ എന്ന് നമുക്ക് അറിയില്ല. എന്താണ് ഈ party കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട അജണ്ടയായിട്ട് CPM കാണുന്നത്?
അല്ല, അടുത്ത 3 വർഷത്തേക്ക് പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാടുകളും സമരങ്ങളും സംഘടനാ രീതിയിൽ എന്തൊക്കെ മാറ്റങ്ങളും എങ്ങനെ വ്യാപിപ്പിക്കാൻ പറ്റും കൂടുതൽ സ്ഥലങ്ങളിലോട്ട്, ഇങ്ങനെ ഇതൊക്കെ ചർച്ച ചെയ്യുന്നൊരു സമ്മേളനമായിരിക്കും party congress. പുതിയ ലീഡർഷിപ്പായിരിക്കും, ആരായിരിക്കും, ഇതൊക്കെ ചർച്ച ചെയ്യുന്നതായിരിക്കും.
ഈ BJP പ്രതിരോധിക്കുന്നതിന് ഇന്ത്യ മുന്നണിക്ക് വിചാരിച്ച രീതിയിൽ കഴിഞ്ഞിട്ടുണ്ട് എന്ന് CPM കരുതുന്നുണ്ടോ? കഴിഞ്ഞ party കോൺഗ്രസിന് ശേഷമുള്ള ഒരു നിലപാട് നോക്കുകയാണെങ്കിൽ.
അല്ല, BJPയെ പ്രതിരോധിക്കുന്നതിൽ ഇന്ത്യ മുന്നണി എന്ന് മാത്രമല്ല, ഇന്ത്യ ബ്ലോക്ക് എന്ന് നമ്മൾ പറയുമ്പോൾ അതിനേക്കാളും വലിയ രീതിയിൽ ആ പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവന്നത് ഇന്ത്യയിലെ കർഷകരും തൊഴിലാളികളുമാണ്. വലിയ സമരങ്ങളാണ് കഴിഞ്ഞ 10 വർഷങ്ങൾക്ക് ഇടയിൽ ഉണ്ടായത്. ആ സമരത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കർഷക സമരം നടന്ന സ്ഥലങ്ങളിൽ പഞ്ചാബ്, ഹരിയാന, രാജസ്ഥാൻ, പശ്ചിമ ഉത്തർപ്രദേശ്, മഹാരാഷ്ട്രയിൽ 38 സീറ്റുകളിലാണ് BJP തെരഞ്ഞെടുപ്പിൽ തോറ്റത്. അതിൻ്റെ ഒപ്പം തന്നെ ഗ്രാമീണ മേഖലയിലുള്ള സീറ്റുകൾ 159 സീറ്റുകളിലാണ് BJPയും ഘടകകക്ഷികളും ഇലക്ഷനിൽ തോൽവി അനുഭവപ്പെട്ടത്. അത് ആ സമരങ്ങൾ ആണ് വലിയ രീതിയിൽ ഒരു മാറ്റത്തിന് വഴിയൊരുക്കിയത്. തീർച്ചയായും അത് ഇന്ത്യ ബ്ലോക്ക് എന്ന രീതിയിൽ ഒരു യോജിച്ച നിരവധി സംസ്ഥാനങ്ങളിൽ യോജിച്ച ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിലും BJPക്ക് ഒരു ബാക്ക് ഫുട്ടിലോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ തെരഞ്ഞെടുപ്പിന് ശേഷം BJP നടപ്പിലാക്കുന്ന നയങ്ങൾ, അതേ നയങ്ങൾ കൂടുതൽ വേഗതയോടെയാണ്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ സമരങ്ങൾ കൂടുതൽ ശക്തിയോടെ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അപ്പോൾ ഇന്ത്യ ബ്ലോക്കിലുള്ള മറ്റ് പാർട്ടികൾ ഈ വിഷയങ്ങളിലെ കോർപ്പറേറ്റ് കൊള്ളക്കെതിരെയും വർഗീയ ഫാസിസ്റ്റ് ശക്തികൾക്കെതിരെയും എന്ത് സമരം ഉയർത്തിക്കൊണ്ടുവരുന്നത് എന്നത് വലിയൊരു പ്രസക്തിയുള്ള ഒരു ചോദ്യമാണ്. ഇന്ന് അവരെന്താ ചെയ്യുന്നില്ലേ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ചില സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ്, ഇപ്പോൾ ഡൽഹി തെരഞ്ഞെടുപ്പ് കോൺഗ്രസും ആം ആദ്മിയും വെവ്വേറെയാണ് മത്സരിച്ചത്. ഹരിയാനയിൽ ആം ആദ്മി പാർട്ടിയോ സമാജ്വാദി പാർട്ടിയോ ഒന്നും അവർ അക്കോമഡേറ്റ് ചെയ്തിട്ടില്ല. ആ രീതിയിലുള്ളൊരു സമീപനമാണ് അത് അവിടെ കണ്ടത്. അപ്പോൾ നമ്മളിത് കാണുന്നത് വെറും ഒരു തെരഞ്ഞെടുപ്പ് സമരം മാത്രമായിട്ടല്ല, പാർലമെന്ററി സമരം മാത്രമായിട്ടല്ല, അതിനേക്കാളും ഉപരി നമ്മൾ കാണുന്നത് തൊഴിലാളികളുടെയും കർഷകരുടെയും അടിച്ചമർത്തപ്പെട്ടവരുടെയും വിഷയങ്ങളെടുത്തുകൊണ്ട് അവരുടെ ജീവൻ മരണ പ്രശ്നങ്ങളിൽ ഇടപെട്ടുകൊണ്ട് ഈ കോർപ്പറേറ്റ് കൊള്ളക്കെതിരെയും വർഗീയ ഫാസിസ്റ്റുകൾക്കെതിരെയും ഒരു വലിയ സമരം ഉയർത്തിക്കൊണ്ടുവരും.
അതെ, ഈ അടിച്ചമർത്തപ്പെട്ടവർക്കെതിരെയും മറ്റും സമരമാണ് എന്ന് പറയുമ്പോൾ സമകാലിക രാഷ്ട്രീയ വിഷയങ്ങൾ കൂടി നമ്മൾ പ്രതിപാദിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. CPMന്റെ party congress ആണ്. അത് ഈ വേദിയിൽ ചോദിക്കേണ്ട ഒരു വിഷയം കൂടിയാണെന്ന് തോന്നുന്നു. ഈ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നൊരു സംഭവം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നതാണ്. ഇപ്പോൾ പല നാടകങ്ങളോ സിനിമകളോ എല്ലാം ആയിക്കോട്ടെ, ഇപ്പോൾ എമ്പുരാൻ എന്ന സിനിമയ്ക്കെതിരെ BJP നടത്തുന്നത് ഒരു ഫാസിസ്റ്റ് സ്വഭാവമുള്ള സംഭവമാണ്. പക്ഷേ CPM ഇപ്പോഴും പറയുന്നത് നവഫാസിസ്റ്റ് പ്രവണത മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ആവിഷ്കാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കുമ്പോൾ അത് ഫാസിസ്റ്റ് സ്വഭാവമായിട്ട് CPMന് കാണാൻ കഴിയുന്നില്ലേ?
അല്ല, നവഫാസിസ്റ്റ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ കാണേണ്ടത് എൻറ്റയർ പൊളിറ്റിക്കൽ സ്ട്രക്ചർ. ആ പൊളിറ്റിക്കൽ സ്ട്രക്ചർ മുൻ ക്ലാസിക്കൽ ഫാസിസത്തിൽ ഇപ്പം നാസി ഭരണകൂടത്തിൻ്റെതോ അല്ലെങ്കിൽ ഇറ്റലിയിലത്തെ മുസോളിനിയുടെ കാലത്തോ അല്ല സ്പെയിനിൽ ഫ്രാങ്കോയുടെ കാലത്തോ എല്ലാ പൊളിറ്റിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും അവരെ കൺട്രോളിലായിരുന്നു. ആ രീതിയിൽ ഇനിയും വന്നിട്ടില്ല. തീർച്ചയായിട്ടും ആ ദിശയിലോട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്. അതിനെ പ്രതിരോധിക്കണം. ആ പ്രതിരോധത്തിൽ ഏറ്റവും മുന്നിൽ നിന്ന് പ്രതിരോധിക്കുന്ന ഒരു പാർട്ടിയാണ് CPIM. അതിലൊരു സംശയം ഒരാൾക്ക് ഉണ്ടായിക്കൂടാ. CPM-ഉം CPM-ന്റെ മറ്റ് സംഘടനകളും അതിനെതിരെ വലിയ രീതിയിൽ പ്രതിരോധം ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ ഈ എമ്പുരാനെതിരെ അത് നിലപാടുകൾ എന്താണ്? വളരെ കൃത്യമായിട്ട് കേരളത്തിലെ മുഖ്യമന്ത്രി വളരെ കൃത്യമായിട്ടൊരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. കേരളത്തിൽ ആ സിനിമ കണ്ടുകൊണ്ടും ഒരു മെസ്സേജ് കൊടുത്തിരിക്കുന്നത് ഈ രീതിയിലുള്ള ഒരു ശക്തികൾക്ക് കേരളത്തിലും നമ്മൾ അതിനെതിരെ പ്രതിരോധിക്കാൻ ഒറ്റക്കെട്ടായി നിന്നുണ്ട്. അന്ന് അത് CPM മാത്രമല്ല, മറ്റു പാർട്ടിയിൽ ഉൾപ്പെടുന്നവർ പോലും ഇതിനെതിരെ ഒരു നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. തീർച്ചയായും ഫാസിസ്റ്റ് മനോഭാവമുള്ള എക്സ്ട്രീം കമ്മ്യൂണൽ ഫോഴ്സസ് അവരും നമ്മൾ ഇന്ത്യയിൽ ഇന്നും നിലനിൽക്കുന്നുണ്ട്. പള്ളി പൊളിച്ച ആൾക്കാരാണ്. അത് കഴിഞ്ഞിട്ട് വർഗീയ കലാപം സൃഷ്ടിച്ച് നിരവധി ആൾക്കാരെ കൊന്നൊടുക്കുകയാണ്. പക്ഷേ എന്നാൽ പോലും അന്ന് 96-ൽ JNUവിൽ അഡ്വാനി ഹോം മിനിസ്റ്ററാണ്. വരുമ്പം നമ്മൾ തടഞ്ഞു, വരാൻ പറ്റിയില്ല. നമ്മളവിടെ ഒരു ചെറിയ ഫോഴ്സാണ്. ഇന്ന് ജഹാംഗീർ പുരിയിൽ വീടുകൾ ബുൾഡോസർ വെച്ച് പൊളിച്ചെടുക്കുമ്പോൾ അവിടെ തടയുന്നത് സഖാവ് ബൃന്ദാക്കാരാട്ടാണ്. ആ രീതിയിലുള്ള ഇടപെടൽ നമ്മൾ നടത്തുന്നുണ്ട്. അത് നമ്മൾ മാത്രം ചെയ്ത് ഇതിനെ പ്രതിരോധിക്കാൻ കഴിയില്ല എന്നാണ് നമ്മളെ. അതിൽ വ്യാപകമായ ഒരു ഐക്യം വേണം. അതിൽ ചില ഈ അത് ഒരു പാർലമെൻ്ററി സമരം മാത്രമല്ല, തെരുവുകളിൽ കർഷകരുടെയും തൊഴിലാളികളുടെയും അടിച്ചമർത്തപ്പെട്ടവരെ ഇഷ്യൂവിൽ വലിയ സമരം ഉയർത്തിക്കൊണ്ടുവരാം. അതെത്രത്തോളം നടക്കുന്നുണ്ട് എന്നാണ്. എന്നാൽ മാത്രമേ ഒരു പ്രതിരോധം തീർക്കാൻ കഴിയും. കർഷക സമരത്തിനിടയിൽ മുസഫർ നഗറിൽ വെച്ചായിരുന്നു ഒരു മഹാപഞ്ചായത്ത്. മുസഫർ നഗറിലായിരുന്നു ഏറ്റവും വലിയ കലാപം. ആ കലാപം സൃഷ്ടിച്ചുകൊണ്ട് വർഗീയ ധ്രുവീകരണത്തിന് ശേഷമാണ് യോഗി ആദിത്യനാഥ് BJPയിൽ മുഖ്യമന്ത്രിയായിട്ട് വരുന്നത്. പക്ഷെ ആ മുസഫർ നഗറിൽ നിന്നുകൊണ്ടാണ് കർഷകർ തൊഴിലാളികൾ കിസാൻ മസ്ദൂർ മഹാപഞ്ചായത്തിൽ വെച്ച് നമ്മൾ ഒറ്റക്കെട്ടാണ്, ഹിന്ദുക്കളോ മുസ്ലിങ്ങളോ അല്ല, സിക്കോ ക്രിസ്ത്യാനികളോ അല്ല, നമ്മൾ കർഷകരും തൊഴിലാളികളുമാണ്. ഈ വർഗീയ ശക്തികളെ നമ്മൾ ചെറുക്കുമെന്ന മുദ്രാവാക്യം ഉയർത്തിയത്. അപ്പോൾ അവിടെയൊക്കെ ഒരു മാറ്റമുണ്ടായിട്ടുണ്ട്.
ഓക്കെ, എന്തായാലും അദ്ദേഹം പറഞ്ഞത്, അദ്ദേഹം കർഷക സമരത്തിന് നേതൃത്വം നൽകിയ പ്രധാനപ്പെട്ട ആൾക്കാരിൽ ഒരാളാണ് ബിജു കൃഷ്ണ. അദ്ദേഹം ഈ സമ്മേളനത്തിൻ്റെ ആദ്യ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം ഇവിടെ എത്തി ഇതിൻ്റെ സംഘാടന ചുമതലകളെല്ലാം നിർവഹിക്കുന്നുണ്ട്. പിന്നെ ജനറൽ സെക്രട്ടറി ആര് എന്നുള്ള ചോദ്യം നിലനിൽക്കുന്നുണ്ട്. MA Baby, Ashok Dhavala, BV രാഘവലു അടക്കമുള്ളവരുടെ പേരുകൾ കേൾക്കുന്നുണ്ട്. അജിംസ്, പ്രായപരിധിയിൽ ഇളവ് നൽകുകയാണെന്നുണ്ടെങ്കിൽ ബൃന്ദ കാരാട്ടിനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരണം എന്നൊരു വിഭാഗം ആലോചിക്കുന്നുണ്ട്. എന്തായാലും MA baby കേരളത്തിൽ നിന്ന് ജനറൽ സെക്രട്ടറി ആവണമെന്നുണ്ടെങ്കിൽ EMSന് ശേഷം പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വരുന്ന ഏക മലയാളിയായിരിക്കും, പിന്നീട് വരുന്ന മലയാളിയായിരിക്കും MA Baby.
ശരി, സൈഫ് സൈനുലാബ്ദീനാണ് മധുരയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.